ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കല്യാണത്തിന് പോകണം, അതിന് റെഡിയായി നിൽക്കുവാണ്. സാരി കൊടുത്താണ് ഇന്ന് കല്യാണത്തിന് പോകുന്നത്. നാട്ടിൽ വന്നതിന് ശേഷം കല്യാണങ്ങൾക്കോ നിശ്ചയത്തിനോ ഒക്കെ പോകുന്ന എല്ലാം സാരി ഉടുത്താണ്. അമ്പലങ്ങളിൽ പോകുമ്പോഴും സാരി ഉടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. എന്തായാലും സാരി ഉടുത്തിട്ടാണ് ഇന്ന് കല്യാണത്തിന് പോകുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ കല്യാണ വിശേഷത്തിലേക്ക് പോയാലോ? കല്യാണ വിശേഷം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാവും എങ്ങനെയൊക്കെയാവും എന്നൊക്കെ നോക്കി നോക്കി പോവാം. ഇന്നലെ കല്യാണത്തിന് പോയിട്ട് ഒന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇന്ന് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞങ്ങൾ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ദേ എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. ഞങ്ങളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. അപ്പോഴത്തേക്കും ഞങ്ങളെത്തും കല്യാണ സ്ഥലത്ത്. അപ്പത്തിന് അരച്ച് വെച്ചേക്കുവാ. അപ്പത്തിന് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം, കടലക്കറി. അപ്പം കഴിക്കാൻ വരൂ, അപ്പം കഴിക്കാൻ വരൂ. ഞങ്ങളിതേ നാസ്ത കഴിക്കാനായിട്ടൊക്കെ റെഡിയായി നാസ്തയൊക്കെ എടുത്തേക്കുവാണ്. എല്ലാവരും വന്നോളൂ, നമുക്ക് അപ്പം കഴിക്കാം.
എല്ലാം തണുക്കട്ടെ.
ഇതിനകത്ത് ഒഴിക്കണോ വേറെ പാത്രത്തിൽ വേണോ?
വേറെ പാത്രത്തിൽ മതി. തന്നെ കാരണം ചൂടല്ലേ.
ഒഴിച്ച് കഴിക്കടാ, അതാ നല്ലത്.
പക്ഷെ ചൂടല്ലേ.
വേറെ പാത്രം വേണം.
അത് തണുക്കുമ്പോൾ വേറെ പാത്രം വേണ്ട.
എന്നാ ഫാനിട്.
ഫാനിട്.
ഞങ്ങളങ്ങനെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലെത്തി. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് കുറേ സമയമായി. ഇപ്പം മുഹൂർത്ത സമയമായി. കല്യാണത്തിൻ്റെ സ്ഥലത്തെത്തിയപ്പോഴാണ് കുറേ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റിയത്. കുറേ പരിചയക്കാരെയൊക്കെ കാണാൻ പറ്റി. പിന്നെ എൻ്റെ കൂടെ പഠിച്ചവരെ കാണാൻ പറ്റി. ഞാനിപ്പോൾ ഇവിടുന്ന് പോയിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടൊക്കെ ഒരുപാട് കാലങ്ങളായി. ഒരുപാട് കാലങ്ങളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായി കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റി. ഒരുപാട് ആൾക്കാരെ കണ്ടു. ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്തല്ലേ നമ്മളെ പരിചയക്കാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയൊക്കെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഹൂർത്ത സമയമായി. ധനുഷ് ഇവിടെ നാട്ടിലെങ്ങും അധികം കല്യാണങ്ങളൊന്നും അങ്ങനെ കൂടിയിട്ടില്ല. പക്ഷേ അവ ഇപ്പം എൻ്റെ അടുത്തിരിപ്പില്ല. അവൻ ഇവിടെ വന്നിട്ട് അവ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങ് കൂടി. അവനിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ അങ്ങ് കൂടി. ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞമ്മമാരുടെയും ബന്ധുക്കളെയൊക്കെ കൂടെ ഇരിക്കുവാണ് ഞാൻ.
അങ്ങനെ മുഹൂർത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണ സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. ഇവിടെ ഇരിക്കുന്ന ഞാൻ, എൻ്റെ അപ്പുറത്ത് എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അപ്പുറത്തിരിക്കുന്ന ആ മഞ്ഞ സാരി ഉടുത്തേക്കുന്ന എൻ്റെ ഒരു കുഞ്ഞമ്മയാണ്. അതിൻ്റെ അപ്പുറത്ത് ആ ബ്ലൂ സാരി ഉടുത്തേക്കുന്നിട്ടിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞമ്മയാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അല്ല, എൻ്റെ അച്ഛൻ്റെ രണ്ട് അനിയന്മാരുടെ ഭാര്യമാരാണ് അവർ രണ്ടുപേരും. പിന്നെ ഒരു വല്യച്ഛനും ഉണ്ട്. വല്യച്ഛൻ്റെ ഭാര്യയും വന്നിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ തന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു. ഇനി ഞാനൊന്ന് സദ്യ എൻജോയ് ചെയ്ത് കഴിക്കട്ടെ. ഇത് കല്യാണത്തിന് ഇങ്ങനെ വധൂവരന്മാരുടെ കാർഡും ഒരു ചോക്ലേറ്റും കൂടെ തന്നതാണ്. പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ ഞാനിങ്ങനെ ഒരുപാട് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഐഡിയ കൊള്ളാം. നമുക്ക് വധൂവരന്മാരെ നല്ലതുപോലെ അറിയാൻ കഴിയും. അല്ല, അവരെ അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിലേ നല്ലതുപോലെ വധൂവരന്മാരെ കാണാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നമുക്കിനി സദ്യ എൻജോയ് ചെയ്യാം. കല്യാണ സദ്യയിൽ ആദ്യം ചോറ്, പരിപ്പ്, നെയ്യ്, പപ്പടം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടപ്രഥമൻ. അടപ്രഥമനകത്ത് ഇങ്ങനെ ഒരു പഴമൊക്കെ പൊളിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കഴിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കടലപ്രഥമൻ. കടലപ്രഥമനും കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്തതാണ് സേമിയ പായസം. അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു. നിങ്ങളും കണ്ടില്ലേ, നല്ല സദ്യയല്ലായിരുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി കൈ കഴുകാൻ പോകുന്ന തിരക്കിലാണ്. കുറച്ച് ആൾക്കാരൊക്കെ എഴുന്നേറ്റു, കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ജീപ്പിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോകണം. ഇതെൻ്റെ അപ്പ, എൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരിയാണ്. എൻ്റെ അപ്പുറത്തിരുന്നത് നേരത്തെ ഞാൻ കാണിച്ചല്ലോ കുഞ്ഞമ്മമാർ രണ്ടുപേരുമാണ്.
ഹായ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ തിരിച്ച് വീട്ടിലും എത്തി. ഇത്രയേ ഉള്ളൂ കല്യാണം. കല്യാണത്തിന് പോവുക, താലികെട്ട് കാണുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു വരിക. മെയിൻ ഭക്ഷണം കഴിക്കലാണ്, സദ്യ കഴിക്കൽ. സദ്യയൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. കല്യാണത്തിന് പോയി കുറേ ആൾക്കാരെ കണ്ടു, കുറേ പരിചയക്കാരെ കണ്ടു, എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ചു. കല്യാണത്തിനൊക്കെ പോകുമ്പോഴല്ലേ കുറേ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുന്നത്. അതായത് നേരത്തെയൊക്കെ കൂടെ പഠിച്ചവരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഒക്കെ കാണാൻ പറ്റുന്നത് ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ്. അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കണ്ടു.
എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കിട്ടി മാങ്ങ. എവിടെ പോയാലും കുറേ മാങ്ങയോ എന്തെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പം മാങ്ങ, നാരങ്ങ അങ്ങനെയൊക്കെ കിട്ടി. ഒരബദ്ധം പറ്റി, എന്താണെന്നറിയോ? താക്കോല് ധനുഷിൻ്റെ കയ്യിലായിപ്പോയി. ധനുഷ് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ നിൽക്കുക, അവൻ വന്നില്ല. ഇനി അവൻ വരുന്നത് വരെ ഞങ്ങൾ ഈ വെളിയിലിരിക്കണം. അതാണ് ഇപ്പൊ പറ്റിപ്പോയത്. കല്യാണത്തിന് ഉച്ചയ്ക്ക് സദ്യ കഴിച്ചതാ എല്ലാവരും. എന്നിട്ട് എല്ലാവർക്കും വിശക്കുന്നു വൈകുന്നേരം ആയപ്പോഴത്തേന്. അപ്പം
അതുകൊണ്ട് ഗ്രാബ് വട.
നമ്മുടെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് സ്നാക്സ് മേടിച്ചിട്ട് വന്നു. ഒരു ലോഡ് സ്നാക്സ് മേടിച്ചു.
അരലോട് അരല.
എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതേതാ?
വട. ഇത് പരിപ്പ് വട.
പരിപ്പ് വട, പക്കാ വട.
ഇത് ഓരോ കൂടി ഉഴുന്ന വട.
ഇതെല്ലാം എടുത്ത് ഡിസ്പ്ലേ ചെയ്യുവാ.
ഇത് പുരി, പഴംപുരി. പിന്നെ ഇതെന്തുവാ?
അപ്പോൾ ഇപ്പോൾ രാത്രിയായി സമയം. രാത്രിയിൽ പൊതുവേ ഞാനൊന്നും ഷൂട്ട് ചെയ്യാറുള്ളതല്ല, കാരണം ഒന്നും ഉണ്ടാവില്ല ഷൂട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഒന്നും ഷൂട്ട് ചെയ്യാറില്ല. പക്ഷേ ഇന്നത് വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇന്ന് രാത്രിയിൽ തന്നെ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദിവസവും പിറ്റേന്നാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇന്ന് വിചാരിച്ചു വേണ്ട, ഇന്ന് തന്നെ വീഡിയോ അവസാനിപ്പിച്ചേക്കാന്ന് വിചാരിച്ചു. എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച്. അടുക്കളയിൽ എന്തോ ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എല്ലാവരും കല്യാണത്തിന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് എല്ലാവർക്കും വിശന്നപ്പോൾ ഞാൻ കാണിച്ചിരുന്നല്ലോ, വടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. അപ്പോൾ രാവിലെ തന്നെ അപ്പവും കടലക്കറിയും ഉണ്ടാക്കി. അപ്പോൾ അതിന്റെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു, അപ്പത്തിനുള്ള മാവും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു രാത്രിയിൽ ഡിന്നറിനായിട്ട് അപ്പവും കടലക്കറിയും തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ആർക്കും വേണ്ട, വിശപ്പില്ല. അപ്പോൾ കടലക്കറി ചൂടാക്കി നന്നായിട്ട് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ജോലി കുറയുമല്ലോ അല്ലേ? അങ്ങനെ അതിനായിട്ട് അത് ചൂടാക്കാനായിട്ട് അതേ അടുപ്പത്ത് വെച്ചേക്കുന്നു, കുക്കറിൽ തന്നെ വെച്ചേക്കുവാണ്. അപ്പോൾ അതിനായിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കല്യാണത്തിന്റെ വീഡിയോ ആണ്. കല്യാണത്തിന്റെ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൂടിയ ഒരു കല്യാണത്തിന്റെ വീഡിയോ അത്രയേ ഉള്ളൂ. അതൊരു ഓർമ്മയായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. തനുഷിന് അതൊക്കെ ഒരു ഓർമ്മയായിരിക്കും കേട്ടോ. കാരണം ഞങ്ങളങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലുള്ള കല്യാണങ്ങളൊന്നും ഞങ്ങൾക്ക് കൂടാൻ പറ്റത്തില്ല. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വീണ് കിട്ടുന്ന കല്യാണങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും അവസാനിപ്പിക്കാം. ഒരുപാട് കാട് കയറി കാട് കയറി പോണ്ടല്ലേ? കാട് കയറി എന്തൊക്കെയാ പറയുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങ് പറഞ്ഞ് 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 അങ്ങ് പോവും അങ്ങ്. ഞാൻ പറയുന്നങ്ങ് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും bye bye. Love you guys.